യുദ്ധഭൂമിയിലേക്ക് ഏത് നിമിഷവും പോകേണ്ടി വരുമെന്നറിയിച്ച് വീട്ടുകാർക്ക് സന്ദേശമയച്ച് റഷ്യയിൽ അകപ്പെട്ട മലയാളി യുവാക്കൾ. യുദ്ധത്തിന് പോകുവാൻ തയ്യാറായിരിക്കുവാൻ നിർദ്ദേശം ലഭിച്ചെന്നും ആയുധങ്ങൾ നൽകിയെന്നും ബിനിൽ ബാബുവും ജെയിൻ കുര്യനും വീട്ടുകാർക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്. സംഘത്തിലുള്ള നാലു പേർ കഴിഞ്ഞ ദിവസം പോയെന്നും വീട്ടുകാരെ വിവരമറിയിച്ചു. ഇരുവരും വീട്ടുകാർക്ക് അയച്ച സന്ദേശം വി സി വിക്ക് ലഭിച്ചു.
ചേട്ടാ, ഞങ്ങളുടെ എല്ലാവരുടെ അടുത്തും പോവാൻ പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ തന്നു. മറ്റേ ബുള്ളറ്റും ഗ്രനേഡും ഒക്കെ കൂടി ഞങ്ങക്ക് ഞങ്ങക്ക് തന്ന്, കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങക്ക് തന്ന്. പക്ഷെ ഇപ്പൊ പോണത് മറ്റേ ഗൺഷൂട്ട് നടക്കുന്ന സ്ഥലത്തേക്കാണ് പോണത്. അവിടേക്ക് ചെല്ല് കേറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് നിക്കണം. അമ്മാതിരി പൊട്ടല് പൊട്ടിയിട്ടിരിക്കുന്നത് അവിടെ. അവിടെയുള്ള അവിടെ ഉണ്ടായിരുന്ന ആൾക്കാര് മൊത്തം ഒരുവിധം കഴിഞ്ഞു. അവിടെ ആൾക്കാരില്ല. അങ്ങനെയുള്ള സ്ഥലത്തേക്കാ പോണത് ഇപ്പൊ. അവിടെ ആൾക്കാരില്ലാത്ത കാരണം കൊണ്ടാണ് ഈ ഇടയ്ക്കുന്ന് ഞങ്ങളിവിടെ വർക്ക് ചെയ്യണതിന്റെ ഇടയിൽ നിന്ന് വിളിച്ചിട്ട് പോണത്. അപ്പൊ നാലാൾക്കാര് പോയി, നാലാൾക്കാര് പോയി. അവര് രാവിലെ പോയി, ഇന്ന് രാവിലെ പോയി. അപ്പൊ നാലീശ് നാലീശ് പേരെ പോവുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാവർക്കും കൂടി പോവാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോഴുള്ള എന്റെ ഫ്രണ്ടിലേക്ക് തന്നെയാണ് പോയോണ്ടിരിക്കുന്നത്. നേരെ മുമ്പിലേക്ക് അടുത്ത സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ട് അവര് കയറ്റിക്കൊണ്ട് പോവാണ്. അപ്പൊ നാല് പേര് രാവിലെ പോയി. പിന്നെ അടുത്ത നാല് പേരില് പോകുന്നാണ് പറയണത്. അടുത്ത നാല് പേര് ലിസ്റ്റില് ഞങ്ങളുടെ വന്നിട്ടുണ്ട്. കാരണം ആകെ എട്ട് പേരുണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ അവിടെ. നാല് പേര് പോയി, ഇനി അടുത്ത നാല് പേര് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ആരും പോകാനായിട്ടില്ല അവിടെ. അപ്പൊ ഞങ്ങളും കേറി പോവാണ്. അങ്ങനെ കാര്യങ്ങളായിട്ടിരിക്കുന്നത്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാ തീരുമാനമാകുമെന്നുള്ള കാര്യം തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പായിട്ടാണ് അവിടെയുള്ളവന്മാര് പറയണത്. ഒപ്പം ഉള്ള റഷ്യക്കാരൊക്കെ ഉണ്ടല്ലോ, അവര് പറയണത് പോയി കഴിഞ്ഞാ തിരിച്ചു വരുന്ന കാര്യം ഉറപ്പൊന്നുമില്ലാന്ന്. കാരണം അവിടെ ഉണ്ടായിരുന്നവര് മൊത്തം തീർന്നു. എന്നിട്ടാണ് നമ്മളെന്നെ വിളിച്ചിട്ട് പോണത്. അപ്പോ വിളിക്കേണ്ടവരിനൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ടാണ് അവരന്ന് നമ്പർ നെറ്റ് തന്നത്. അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കണ കേട്ടോ. എന്ത് ചെയ്യുമെന്നറിയില്ല. ചേട്ടാ, നമ്മളൊപ്പമുള്ള റഷ്യക്കാര് വരെ എല്ലാരും കരയാണ്. അങ്ങനത്തെ സെറ്റപ്പായി. കാരണം എന്താന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർ മൊത്തം തീർന്നിട്ടാണ് നമ്മളതിനിപ്പോ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പോണത്. അതല്ലെങ്കിൽ പുതിയ ബറ്റാലിയനായിട്ട് വന്നിട്ട് അങ്ങോട്ട് കയറുക ചെയ്യുക. അപ്പൊ അവിടെ ആൾക്കാരില്ല, പുതിയ ബറ്റാലിയൻ വരാനുള്ള ടൈം പിടിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മളിപ്പോ ഉള്ള പിന്നുന്ന ആൾക്കാർ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറുന്നത് അവരുടെ അടുത്തേക്ക്. അപ്പൊ തൊണ്ണൂറ്റഞ്ച് ശതമാനം അയാൾ പറഞ്ഞത് തിരിച്ചു വരുമെന്ന് ഒരു ഉറപ്പുമില്ല. അവരയാളെ ഞങ്ങളുടെ അടുത്ത് അയാളും കരഞ്ഞിട്ട് തന്നെ പറയണത്, നിങ്ങൾ വരരുതെന്ന് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളെ എല്ലാവരും കമ്പനിയായ കാരണം കൊണ്ട് പറയുന്നതാണ്, വരരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, എന്ത് ചെയ്യാനാ നമ്മൾ പോയേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പുള്ളി പറയണത്. പിന്നിപ്പോ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഭക്ഷണമൊക്കെ കിട്ടണ്ട ചേട്ടാ. ഇപ്പൊ ഞങ്ങ ഇപ്പൊ ഇതുവരെ അവിടെ നിന്ന് പോയിട്ടില്ലല്ലോ. ഇപ്പൊ ഞങ്ങള് ഫുഡ് എടുക്കാൻ വേണ്ടി വന്നത് അത് കാരണം കൊണ്ട് നെറ്റ് കിട്ടിയത്. മറ്റേ ഇപ്പൊ നെറ്റും കിട്ടണില്ല പഴയ പോലെ.
എന്ത് പറയാനാ ചേട്ടാ, നാല് മാസം കൊണ്ട് റെഡിയാവാത്ത പേപ്പറാണ് ഇതിപ്പോ രണ്ടു ദിവസം കൊണ്ട് റെഡിയാവുന്നുള്ള പ്രതീക്ഷയിലിരിക്കണത്. എനിക്കറിയില്ല എന്താവും. കുഴികുത്തലൊക്കെ കഴിഞ്ഞ ചേട്ടാ, കുഴികുത്തലൊക്കെ നിർത്തിയിട്ട് മറ്റേ ഷവലും സാധനങ്ങളൊക്കെ കയറ്റി വെച്ചു. അതായത് കമാൻഡറുടെ അവിടെ കൊണ്ട് വെച്ചു. എന്നിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്കുള്ള മറ്റേ ബുള്ളറ്റും ഗ്രനേഡും സാധനങ്ങളൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ കിട്ടി. ഇപ്പൊ ആകെ എട്ട് പേരെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിലെ നാല് പേര് ഇന്ന് രാവിലെ പോയി. അടുത്ത നാല് പേരിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, പിന്നെ രണ്ടുപേര് വേറെ ആൾക്കാരും ഉണ്ട്. അവരുടെ ഒപ്പം അന്ന് പോണെന്ന് പറഞ്ഞതാ, രണ്ടു ദിവസം മുമ്പ് പോണെന്ന് പറഞ്ഞതായിരുന്നു. അവിടെ അമ്മാതിരി പൊട്ടലും വെടിവെപ്പാ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് കേറാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പൊട്ടലാണ് നടന്നുകൊണ്ടിരിക്കണത്. അപ്പൊ അത് കാരണം കൊണ്ട് രണ്ടു ദിവസം കൂടി വൈകി. ഇന്ന് രാവിലെ അവര് പോയി. നാല് പേര് പോയി. എല്ലാവർക്കും കൂടി പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ അവര് നാല് പേര് പോയി. അടുത്തത് ഞങ്ങള് നാല് പേര്. എപ്പോഴാണ് ഓർഡർ ഇങ്ങോട്ട് വരണേ അതും കാത്ത് നിൽക്കുകയാണ്. വേറെ പണിയൊന്നുമില്ല. അവിടത്തെ കുഴികുത്തലൊക്കെ നിർത്തി. ഞങ്ങൾക്ക് ഈ ഫുഡിന്റെ പരിപാടിയായ കാരണം കൊണ്ട് ഞങ്ങളിപ്പോഴത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ പോയി ഇരിപ്പാണ്. അറിയില്ല ചേട്ടാ എന്താവൂന്ന്, എനിക്കൊരു പിടുത്തവും കിട്ടണില്ല.
News desk V C V.
ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.